ഒരുപാട് നേരം സംസാരിച്ചു ഫ്രണ്ട്സ് ട്രാവലർ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് കൊടൈക്കനാലിൽ താമസിക്കുന്ന ഒരു കോർണറാണ് സ്വീഡൻ ആണ് ഇദ്ദേഹത്തിന്റെ കൺട്രി പക്ഷേ ഇദ്ദേഹം ഇവിടെ ഈ ഒരു വാരത്തിനാണ് ഇദ്ദേഹം താമസിക്കുന്നത്

So I have stayed here for years. Four years, okay. Because peace is the most beautiful feeling in the body. So I. what more? So uh, you are staying in this uh, vehicle only for uh, long, this four years? No, i stay this year. Uh, this vehicle is uh, six years old. Okay. So I've stayed six years. Okay. And before Armada, uh -huh. I was staying uh, seven years. Seven years? Uh, Thirteen years. But I have an ashram. Uh-huh. Three horses. Okay. So when I came to India, it was also, to raise the kundalini You don't know kundalini uh, yeah, Kundalini, I, yes, I know it. No. Yes. Oh, I came only because of this. Okay. In the western, there is not uh, good knowledge about Kundalini. See, India is a spiritual country in the yes. world. Huh? So I came here and it I thought it should take six months to okay. here. But now it's the race it took part. Uh, so over 30 years, yeah. So it is. Uh, I'm doing this. Uh, I am connected with God. Okay. So I raised kundalena. and God is the most important. No, also. So God was guiding me every day, but when I came to India. It was so much Sevene. Eh? Mm -hmm. You know sevane? Eh? Yes. Yeah. It was full sevane. Yes. Brahmin, Nambutris, all. They're doing some mantra puja. and controlling people. Uh, the fear cannot move the arm. So I came directly inside the Sevene, mantra puja. and they was doing so much mantra puja. Du you vet know, Kumbakono? Ja, yes, Kumbakono. Sarasatusamra. Ja. Så han är nummer ett i Indien. Så han är väldigt... Han vet the Han har but Men han gör inte rätt saker. Så idag i Kanchipuram. program... Han är inte... Jag är inte rädd But honom. Men... I met the first uh, saint, uh, saint he, His name was uh, I don't remember. Okay. So he died 2090, 92. This is guiding. This is guiding all people. Right? Buddha saying, Nirvana is nothingness huh? and what is nothingness no ego so all the other things moving but you should not moving in you should be also nothing also here i have uh, one man foreigner okay he, mark mark okay yeah. he sent uh, uh, the sms to me to go super he said, this black magic uh -huh. we call meditation. ഇദ്ദേ ഒരുപാട് നേരം സംസാരിച്ചു കുറെ കാര്യങ്ങൾ സംസാരിച്ചു വീഡിയോ എടുത്തെടുത്ത് ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് ആയപ്പോൾ ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്തു അപ്പം അതിനകത്ത് സ്റ്റോപ്പ് ചെയ്യാൻ കാരണം മറ്റുന്നില്ല കുറെ വിഷയങ്ങള് എനിക്കും മനസ്സിലാവുന്നില്ല ഇവൻ അദ്ദേഹം പറയുന്നതിൻ്റെ അത് കുറെ ഭാഗങ്ങൾ സിങ്ക് ആവാതെനിക്ക് ഫീൽ ചെയ്തു ഇപ്പം ഞാൻ കാര്യങ്ങൾ ഷോർട്ടാക്കിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളു എൻ്റെ ഉദ്ദേശം അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം അപ്പോൾ ഇദ്ദേഹത്തോട് ഞാൻ ആദ്യമേ ചോദിച്ചു ആദ്യം എത്ര കാലമായി ഇവിടെ വന്നു ഇവിടെ താമസിക്കൂ എന്നുള്ളതാണ് അപ്പം അദ്ദേഹം പറഞ്ഞു നാല് വർഷം എന്നാണ് പക്ഷേ തമിഴ്നാട്ടിലുള്ള ഒന്ന് രണ്ട് ബ്ലോഗേഴ്സ് ഇദ്ദേഹത്തെ പറ്റി ഒരു കണ്ടൻറ്റ് ചെയ്തിരുന്നു അപ്പം ഈ ബ്ലോഗേഴ്സ് പറഞ്ഞതാണോ അതോ അദ്ദേഹം പറഞ്ഞതിലുള്ള മിസ്റ്റേക്കാണോ എന്നറിയില്ല സീ ഒരു ഫോർ എന്ന് പറയുന്നത് ചില സിക്സ് എന്ന് പറയുന്നു ടെൻ ഇയേഴ്സ് എന്ന് പറയുന്നു അങ്ങനെ ഒരു ഒരു എന്താ പറയുക സിങ്ക് ആവാത്ത രീതിയിൽ എനിക്ക് ഫീൽ ചെയ്തു പിന്നെ രണ്ടാമത്തെ വിഷയം അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു താങ്കൾ എന്തുകൊണ്ടാണ് ഇവിടെ വന്ന് ഇങ്ങനെ താമസിക്കുന്നത് കാരണം വീടോ കാര്യങ്ങളോ ഒന്നുമില്ല ഈ ഒരു വാഹനത്തിൽ എന്തുകൊണ്ടാണ് താമസിക്കുന്നത് അപ്പോൾ അദ്ദേഹം പറഞ്ഞു അദ്ദേഹം കുറേ രാജ്യങ്ങളിൽ ട്രാവൽ ചെയ്തിട്ടുണ്ട് അങ്ങനെ ഇന്ത്യയിൽ എത്തിയ സമയത്ത് ദൈവത്തെ തേടി ഞാൻ ട്രാവൽ ചെയ്തതെന്ന് പറയുന്നു അപ്പം ഇന്ത്യയിലെത്തിയ സമയത്ത് ഇന്ത്യയിൽ ഇവിടെ വന്നപ്പം ഒരുപാട് മെൻ്റലി ഒരുപാട് പീസ്ഫുൾ ആയിട്ട് പുള്ളിക്ക് ഫീൽ ചെയ്തു എന്നൊക്കെ പറയുന്നു ഇത് ഓരോരുത്തരുടെ മനസ്സിൻ്റെ ആണ് അപ്പോൾ അത് നമുക്ക് ശരിയോ തെറ്റോന്ന് എന്തായാലും ജഡ്ജ് ചെയ്യാൻ നമ്മളാളല്ല അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നു പക്ഷേ ഞാൻ മനസ്സിലാക്കത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത രീതി എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് അതും കൊടൈക്കനാൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ എനിക്കൊന്ന് കൊല്ലത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഒരു തണുത്തെ അന്തരീക്ഷമാണ് അവിടെ പ്രത്യേകിച്ച് രാത്രികളിലെല്ലാം ഭയങ്കര തണുപ്പാണ് ഡിസംബറൊക്കെ ആകുമ്പോൾ വിൻ്ററൊക്കെ ആകുന്ന സമയത്ത് തണുപ്പിൻ്റെ ഒരു കാഠിന്യം കൂടുതൽ തന്നെ ചെയ്യും പക്ഷേ ഈ ഒരു സമയത്ത് പോലും ഇദ്ദേഹം ഈ ഒരു കാറിനകത്ത് കുറച്ച് ബ്ലാങ്കറ്റും കുറച്ച് കാർഡ്ബോർഡ് ബോക്സിൻ്റെ മേലെ ബ്ലാങ്കറ്റൊക്കെ വെച്ചിട്ട് അങ്ങനെയാണ് കിടന്ന് ഉറങ്ങുന്നത് അപ്പോൾ അദ്ദേഹത്തിന് വേറെ വീടോ കാര്യങ്ങളോ ഒന്നുമില്ല ഇദ്ദേഹത്തെ ഞാൻ നോട്ട് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ രാവിലെ നമ്മുടെ ഹോട്ടലിൻ്റെ മുമ്പിൽ നിൽക്കുന്ന സമയത്ത് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ വാഹനത്തിൽ വന്നു അപ്പോൾ അവിടെ വന്നു അവിടെയുള്ളൊരു ലോക്കലായിട്ടുള്ള ഒരാളുമായിട്ട് അദ്ദേഹം തമിഴിൽ സംസാരിക്കുകയാണ് ഓക്കെ അപ്പം സി ഒരു ഫോറിനർ തമിഴിൽ സംസാരിക്കും എങ്ങനെയാണ് ആ രീതിയിലാണ് അത്ര ഓവർ ഫ്ലോനെന്നൊന്നും ഞാൻ പറയില്ല പക്ഷെ അദ്ദേഹം വളരെ നന്നായിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട് അപ്പോഴാണ് ഞാനൊന്ന് ഇദ്ദേഹത്തിൽ ശ്രദ്ധിക്കുന്നത് ശ്രദ്ധിച്ചപ്പം മനസ്സിലായി അദ്ദേഹം തമിഴ്നാട് റെയിൽ ഒരു വാഹനത്തിലാണ് അദ്ദേഹം വന്നിരിക്കുന്നത് അപ്പം വാഹനത്തിൽ കുറേ പെട്ടി സാധനങ്ങളല്ലാണ്ട് അപ്പം ഞാൻ ചോദിച്ചത് ഇവിടെ അടുത്ത് എവിടെയെങ്കിലും താമസിക്കുന്ന ഒരാളായിരിക്കും അദ്ദേഹം അദ്ദേഹത്തിന്റെ സാധനങ്ങൾ കൊണ്ടുപോകാനും മറ്റുമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്വന്തമോ അല്ലാത്തവായിട്ടുള്ള വാഹനമായിരിക്കുമെന്ന് കരുതി പക്ഷേ അത് കഴിഞ്ഞ് നമ്മൾ പുലിയൂർ പോയിട്ട് തിരിച്ച് വരുന്ന വഴിയാണ് റോഡ് സൈഡിൽ ഇദ്ദേഹം ഈ വാഹനം അതേപോലെ പാർക്ക് ചെയ്തിരിക്കുന്നു ഇദ്ദേഹം അതിനകത്ത് കിടന്നുറങ്ങുന്നതും കാണുന്നത് ഓക്കെ അപ്പം പെട്ടെന്ന് ഞാൻ ഈ വാഹനം കണ്ടപ്പോൾ ഞാൻ ഇതിനോട് ഞാൻ സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു കാർ സ്റ്റോപ്പ് ചെയ്ത് ഞാനിങ്ങനെ ഇദ്ദേഹത്തെ കുറിച്ച് ചോദിച്ചപ്പോൾ ഇതും പറഞ്ഞു കുറച്ച് നാളായിട്ട് ഇവിടെ കാണുന്നുണ്ട് എന്താണ് ഇങ്ങനെയാന്നും വലിയ ഐഡിയ ഒന്നുമില്ല ഇതിൻ്റെ എന്താണ് ഇദ്ദേഹം ഇങ്ങനെ താമസിക്കുന്നതെന്നോ പക്ഷേ ഈ കാറിലാണ് താമസിക്കുന്നതെന്ന് അറിയാമെന്ന് പറഞ്ഞു കാരണം അവനും ഒരുപാട് കൊല്ലമായിട്ട് ഇവിടെ ഉണ്ടല്ലോ അങ്ങനെ നമ്മൾ അദ്ദേഹത്തെ ഇതെന്താ കാര്യം അറിയാൻ വേണ്ടി ഒരു ക്യൂരിയോസിറ്റിയോടെ നമ്മൾ അടുത്തേക്ക് ചെന്നു ഞാൻ ആദ്യം അദ്ദേഹത്തോട് പോയി സംസാരിച്ചു അദ്ദേഹത്തെ യൂട്യൂബിൽ ഇങ്ങനൊരു വീഡിയോ ഇടാനാണ് അപ്പം അത് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് ഇടുന്നത് എന്തെങ്കിലും ബുദ്ധിമുട്ടോ എന്തെങ്കിലും ഉണ്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും വീഡിയോ ചെയ്യുന്നില്ല പക്ഷേ നിങ്ങൾ പെർമിഷൻ ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് പറഞ്ഞു അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇതിന് മുമ്പ് ഒന്ന് രണ്ട് ബ്ലോഗേഴ്സ് എല്ലാം വന്ന് അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു സംസാരിച്ച് അവർ വീഡിയോ എടുത്ത് പോയി അപ്പം അതെന്തായാണോ പുള്ളിക്ക് അറിയില്ല ഇവൻ യൂട്യൂബിനെ കുറിച്ച് പോലും പുള്ളിക്ക് ഡീറ്റെയിൽ ആയിട്ട് എന്താണെന്ന് അറിയില്ല അപ്പം ഞാനിങ്ങനെ സീ എന്നെക്കൊണ്ട് പറ്റലാവുന്ന രീതിയിൽ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു അങ്ങനെ അദ്ദേഹം പറഞ്ഞു ശരി ചെയ്തോളൂ കാരണം പുള്ളിയെ സംബന്ധിച്ചോളം അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല അപ്പം അദ്ദേഹത്തിന്റെ പെർമിഷനോട് ഞാൻ ആ വീഡിയോ ചെയ്തു വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറേ കാര്യങ്ങൾ സംസാരിച്ചു എന്ന് പറഞ്ഞില്ല അപ്പം ഒരുപാട് കാര്യങ്ങളിൽ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്നില്ല കാരണം പുള്ളി എന്താണോ ഈ സ്പിരിച്വാലിറ്റിയെ കുറിച്ച് എല്ലാം ഒരുപാട് സംസാരിക്കുന്നുണ്ട് അപ്പം സ്പിരിച്വാലിറ്റീൻ്റെ കുറേ ഭാഗങ്ങൾ അവിടെ ഇവിടെയും പുള്ളിക്ക് എന്തൊക്കെയോ അറിയാം എന്നുള്ള രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് പക്ഷേ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു എന്നുള്ളത് അതിൽ നിന്ന് മനസ്സിലാക്കാം സി എല്ലാം എല്ലാവരും എല്ലാം തികഞ്ഞ ആൾക്കാരൊന്നുമല്ല പക്ഷേ കുറേ കാര്യങ്ങൾ അദ്ദേഹം പഠിച്ചു അറിയാലോ ഒരു ഫോറിനർക്ക് ഇന്ത്യൻ വേഡ്സും ഇന്ത്യൻ കൾച്ചറും നമ്മുടെ സാൻസ്കൃത്തിലുള്ള കുറേ വാക്കുകളെല്ലാം പെട്ടെന്ന് അങ്ങോട്ട് മൈൻഡിൽ വരാനും അത് വളരെ വൃത്തിയോടെ പറയാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് വൃത്തിയോടെ ഇൻ ദ സെൻസിലേക്ക് അത് കറക്റ്റായിട്ട് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് പക്ഷേ അദ്ദേഹം ആ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് അപ്പോൾ ആ കാര്യത്തിൽ ഞാൻ അദ്ദേഹം സമ്മതിച്ചിരിക്കുകയാണ് ഇദ്ദേഹം താമസിക്കുന്നത് ഈ ഒരു വാഹനത്തിലാണ് ഈ ഒരു വാഹനത്തിൽ കുറേ കൊല്ലങ്ങളായിട്ട് ഇതിൽ തന്നെയാണ് താമസം വേറെ വീടോ കാര്യങ്ങളോ ഒന്നുമില്ല എങ്ങനെയാണ് ആ വാഹനം അദ്ദേഹത്തിൻ്റെ കയ്യിൽ എത്തിയതെന്ന് എനിക്കറിയില്ല നിങ്ങൾ ചിലപ്പോൾ കൊടൈക്കനാലിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഇദ്ദേഹത്തെ കണ്ടുമുട്ടാം ആൾക്ക് അങ്ങനെ എല്ലാവരുമായിട്ട് സംസാരിക്കാനോ ഇൻട്രാക്ട് ചെയ്യാനോ വലിയ താല്പര്യമൊന്നുമില്ല ലൈക്ക് ഒരു ഡിസ്റ്റർബൻസ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു എന്നാണ് എനിക്ക് മനസ്സിലായത് അപ്പം നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങൾ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ പോയി അനുവാദം ചോദിച്ച് സംസാരിച്ചോളൂ കാരണം അവർ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ലൈഫ് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അതിലേക്ക് വലിയൊരു ശല്യം നമ്മളാരും ഉണ്ടാക്കരുതെന്ന് ഒരു അഭ്യർത്ഥനയോട് എനിക്കുണ്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക